Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ജവഹർലാൽ നെഹ്റുവിന്റെ 60-ാം ചരമവാർഷികമായിരുന്നു. ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കൂ. നമ്മുടെ രാജ്യം നെഹ്റുവിൽ നിന്ന് നരേന്ദ്രമോദിയിലെത്തിയപ്പോൾ എന്തായി മാറി എന്നതിന്റെ നേർചിത്രമാണിത്. കഷ്ടം തന്നെ. രാജ്യം ഞെട്ടുന്ന ഒരു വാർത്തയിലേക്കാണ് ഇന്നലെ സോഷ്യൽ മീഡിയ ഉറങ്ങാൻ പോയത്. രാത്രിയിൽ ഉത്തർപ്രദേശിലെ ജാൻപൂരിലെ കൗണ്ടിംഗ് സ്റ്റേഷന് മുന്നിൽ നിന്നും ഒരു ലോഡ് ഇവിഎമ്മുകൾ പിടിച്ചു എന്നതാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ കത്തി ജ്വലിക്കുന്ന വാർത്ത. 150ഓളം ഇവിഎമ്മുകളാണ് DCM ട്രക്കിൽ കയറ്റി കൊണ്ടുപോകുന്ന വിധത്തിൽ കണ്ടുപിടിച്ചത്. ഇവിഎമ്മുകൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്ന വീഡിയോ ഒക്കെ ട്വിറ്ററിൽ വൈറലാണ്. മെയ് 25-ന് ഇറങ്ങിയതാണ് ഈ വീഡിയോ. ജാൻപൂരിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീർ ബഹാദൂർ സിംഗ് പൂർവാഞ്ചൽ യൂണിവേഴ്സിറ്റിയിൽ ഇവിഎമ്മുകൾ സൂക്ഷിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്ന അനധികൃത ഇവിഎമ്മുകളാണെന്നും തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണെന്നും പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ, അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി വലിയ ബഹളം വെച്ചു, കച്ചറയുണ്ടാക്കി. ആ നാട്ടുകാരും സമാജ്വാദി പാർട്ടിയിലെ ആളുകളും കൂടി വണ്ടി പിടിച്ചു വെച്ചു. പോലീസ് എത്തി. പോലീസും നാട്ടുകാരും തമ്മിൽ വഴക്കും വക്കാണവുമായി. നാട്ടുകാരുടെ ആരോപണം എന്ന് പറയുന്നത് സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള സീൽഡ് ഇവിഎം ഈ പുതിയ ഇവിഎം വെച്ചുകൊണ്ട് റീപ്ലേസ് ചെയ്യാനുള്ള എന്തോ ശ്രമം നടന്നു എന്നായിരുന്നു നാട്ടുകാരുടെ സംശയം. സ്വാഭാവികം, ആരും സംശയിക്കാനിടയുള്ള സാഹചര്യമാണ്. വലിയ ബഹളവും ഒച്ചപ്പാടുമായപ്പോൾ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരുമൊക്കെ സ്ഥലത്തെത്തി. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ രവീന്ദ്രകുമാർ മന്ദർ ഇതേക്കുറിച്ച് പറയുന്നത് കേൾക്കാം.
चूँकि यहाँ पे बाहर जाम था, इसलिए जो यहाँ के नायब तहसीलदार, वो जो इसके तहसीलदार थे प्रभारी, उन्होंने यहाँ के नायब से बात किया और वो इसको जाम के कारण यहाँ गलती से अंदर लाके उन्होंने खड़ा कर दिया। इसको लेके हमारे जो समाजवादी पार्टी के जो प्रत्याशी थे और उनके जो यहाँ पे लोग थे, तो उन्होंने उसको लेके ऑब्जेक्शन किया था कि सभी यहाँ पे कैसे आ गई और उसको लेके उन्होंने स्थिति स्पष्ट करने के लिए कहा था।
ഡിസ്ട്രിക്ട് ഇലക്ഷൻ ഓഫീസർ പറയുന്നത് മെയ് 25-ന് മച്ലി ഷഹർ തഹസിൽദാർ മുങ്കാരാബാദ് ഷാപൂർ അസംബ്ലിയും നിയോജക മണ്ഡലത്തിലായി റിസർവ് ചെയ്ത ഉപയോഗിക്കാത്ത ഇവിഎം മെഷീനുകൾ കലക്ടറേറ്റിലെ ഇവിഎം ഗോഡൌണിലേക്ക് ഒരു മിനി ട്രക്ക് ഉപയോഗിച്ച് പൂർവാഞ്ചൽ യൂണിവേഴ്സിറ്റി റോഡ് വഴി കൊണ്ടുപോവുകയായിരുന്നു. അതാണ് ഈ നാട്ടുകാർ കണ്ടുപിടിച്ചത്. വേറെ ഒരു വഴി ഉണ്ടായിരുന്നുവെങ്കിലും റോഡിലെ ഹെവി ട്രാഫിക് കാരണം ഈ വഴിക്ക് തിരിഞ്ഞു വന്നപ്പോഴാണ് ഇത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് വഴി തിരിച്ചു വിട്ടപ്പോൾ അത് ഭയങ്കര കൺഫ്യൂഷൻ ഇടയാക്കി. ഇത് പിന്നെ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയും അവരുടെ അനുയായികളും കണ്ടു. വണ്ടി തടഞ്ഞു വെച്ചു, ബഹളമുണ്ടാക്കി, ഒച്ചയും ബഹളവുമായി വീഡിയോ എടുത്തു. ഇതിനെ തുടർന്ന് റിസർവ് ഇവിഎം മെഷീനുകളുടെ ലിസ്റ്റ് എല്ലാവരെയും കാണിച്ചു. അവിടെ ഓടിക്കൂടിയ ആളുകളെ കാണിച്ചു. അവരത് പരിശോധിച്ചു, അതിന്റെ കൃത്യത ഉറപ്പാക്കി. തുടർന്ന് ഈ റിസർവ് ഇവിഎമ്മുകൾ കയറ്റിയ ട്രക്ക് കളക്ടറേറ്റിലേക്ക് തിരിച്ചയച്ചു. അവിടെ മെഷീനുകൾ സുരക്ഷിതമായി ഇവിഎം ഗോഡൌണിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ഇവിടെ യാതൊരു അട്ടിമറിയും തിരിമറിയും നടന്നില്ല, ഇത് ആളുകൾ തെറ്റിദ്ധരിച്ചതാണ് എന്നാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് ഇപ്പോഴും പ്രതിപക്ഷ പാർട്ടികൾ വിശ്വസിക്കുന്നേയില്ല.
തമ്പുരാൻ അറിയാം, സത്യം തമ്പുരാൻ അറിയാം. കൂടുതൽ പറഞ്ഞാൽ ഞാനും നിങ്ങളും ജയിലിൽ പോവും. സംസ്ഥാനം ഉത്തർപ്രദേശാണ്, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. സമാജ്വാദി പാർട്ടിക്കും അഖിലേഷ് യാദവിനും കോൺഗ്രസും രാഹുൽ ഗാന്ധിക്കും ചെയ്യാൻ പറ്റാത്തതും പറയാൻ പറ്റാത്തതും നമുക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുക? അതുകൊണ്ട് ഇവർ പറയുന്നതൊക്കെ കേട്ടിട്ട് തലയാട്ടുക. എന്നിട്ട് ശ്രീനിവാസൻ അറബിക്കഥ എന്ന സിനിമയിൽ ചെയ്തതുപോലെ ഭയങ്കരമായിട്ട് രക്തം തിളയ്ക്കുമ്പോൾ ബാത്റൂമിൽ കയറിയിട്ട് രണ്ട് മുദ്രാവാക്യം വിളിക്കുക.
मोदी जी की, भाजपा की, एनडीए की विजय निश्चित है। और 4 तारीख को दोपहर को आप देख लेना, ये राहुल बाबा के लोग प्रेस कॉन्फ्रेंस करेंगे।
നമ്മൾ ഇവരെ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ EVMന്റെ പേരിൽ സംശയിക്കുന്നത് എന്നത് ഒരു നേർ തെളിവാണ് അമിത്ഷാ ഇപ്പൊ സംസാരിച്ചത്. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി വന്ന് നമ്മളോട് പറയുകയാണ് ഇലക്ഷൻ റിസൾട്ട് വരാതെ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും 40 സീറ്റ് പോലും കിട്ടാൻ പോകുന്നില്ല, അഖിലേഷ് യാദവിന് ആകെ 4 സീറ്റായിരിക്കും കിട്ടാൻ പോകുന്നത്, വലിയ ഭൂരിപക്ഷത്തിൽ BJP അധികാരത്തിൽ വരും, ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ വൈകിട്ട് EVM കാരണമാണ് തോറ്റതെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് നേതാക്കൾ പ്രതിപക്ഷം വാർത്താ സമ്മേളനം നടത്തുമെന്നാണ് ഒരു രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ പറയുന്നത്. ഇതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? എങ്ങനെയാണ് അമിത്ഷായ്ക്ക് അറിയാൻ പറ്റുന്നത് EVM കാരണം തോൽക്കുമെന്ന്? ജയിച്ചു എന്ന് ഉറപ്പിക്കാൻ എങ്ങനെയാണ് അമിത്ഷായ്ക്ക് ഇത്ര ഉറപ്പുള്ളത്? ആഭ്യന്തരമന്ത്രിയാണ് ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് എന്നതുകൊണ്ട് എനിക്ക് ഇക്കാര്യത്തിലൊക്കെ നല്ല സംശയവും എന്തോ പ്രശ്നം തോന്നുന്നുണ്ട്. ഇവരെന്തോ പണി ഒപ്പിച്ചോ എന്ന് എനിക്ക് സംശയമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ സംശയം തോന്നുന്നുണ്ടോ? ഇക്കഴിഞ്ഞ ആഴ്ച മുഴുവനും അമിത്ഷായും കൂട്ടരും നരേന്ദ്രമോദിയും ചോദിച്ചുകൊണ്ടിരുന്നത് നിങ്ങൾ ജയിച്ച നിങ്ങളുടെ പ്രധാനമന്ത്രി ആരാണ്, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് ആരാണെന്നാണ്. അപ്പൊ ഇന്ത്യ മുന്നണി തോൽക്കുമെന്ന് ഇത്ര ഉറപ്പാണെങ്കിൽ എന്തിനു വേണ്ടിയാണ് അമിത്ഷായും മോദിയും കഴിഞ്ഞ ആഴ്ച മുഴുവൻ അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ചോദിച്ചുകൊണ്ടിരുന്നത്? ഇപ്പൊ എങ്ങനെയാണ് പെട്ടെന്ന് ജയിക്കുമെന്നും EVMനെ കുറ്റം പറയും തോറ്റു കഴിഞ്ഞാൽ എന്നും മനസ്സിലായത്? അണിയറയിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല.
Kapil, I can describe in one word. This is a abject failure of election machinery.
No doubt.
And if it is an abject failure of election machinery, something drastic has to be done, in this country, because this is, we can, I mean, ultimately it's the Supreme Court which has checks and balances.
कौन करेगा? Suo moto, they should take action.
They should take suo moto. If the election is going to be deflected on the grounds of religion as it is being done on a daily basis, then the Supreme Court has a constitutional duty and obligation to intervene to stop this nonsense.
ഇത്രയും വൃത്തികേടുകൾ നാട്ടിൽ നടക്കുന്നുണ്ട്, ഒരു തീരുമാനവും ഉണ്ടാകുന്നില്ല. സുപ്രീം കോടതി നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങളുടെ പേരിൽ സ്വമേധയാ സുവോമോട്ടോ കേസെടുക്കണമെന്ന് മുതിർന്ന അഭിഭാഷകരായ ദുഷ്യന്ത് ദവെയും കപിൽ സിബലും സംസാരിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ട വീഡിയോ. ജാതിയും മതവും ഒക്കെ പറഞ്ഞ് വോട്ട് പിടിക്കുന്നത് ഈ നാട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷെ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. സുപ്രീം കോടതിയുടെ ചുമതലയാണ് ഇതിൽ ഇടപെടേണ്ടത് എന്നാണ് ദുഷ്യന്ത് ദവെ പറയുന്നത്.
ആര് പറയാൻ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
Really, the BJP's vote share seems to be 35-36%, but there is 4 or 5% reluctant voter who might end up voting for BJP because they see no alternative. When opposition party used to say this is an election to save democracy, this is an election to save constitution.
Sanjay Kumar Lokniti CSDSന്റെ co director പറയുന്നത്, ഏപ്രിലിൽ അവരൊരു സർവേ നടത്തി. അന്ന് കണ്ടെത്തിയത് 40% വോട്ട് BJPക്ക് കിട്ടും. നരേന്ദ്രമോദിയുടെ പോപ്പുലാരിറ്റി ആ സർവേ നടക്കുന്ന സമയത്ത് 47% ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു വിഭാഗം വോട്ടർമാരെ റിലക്റ്റന്റ് വോട്ടർമാരെന്ന് ഞങ്ങൾ പേരിട്ട് വിളിച്ചു. അവർക്ക് BJPക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ ഇതേ ഗവൺമെന്റ് വീണ്ടും വരണമെന്നും അവർ ആഗ്രഹിക്കുന്നില്ല. ഒരു മാറ്റം അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ വോട്ട് ചെയ്യാൻ മറ്റൊരു ആൾട്ടർനേറ്റീവ് അവർ കാണുന്നില്ല. മറ്റാരെയും കാണാത്തത് കൊണ്ട്, പ്രതിപക്ഷമില്ലാത്തത് കൊണ്ട് BJPക്ക് വോട്ട് ചെയ്യുന്നു എന്ന് കരുതുന്ന റിലക്റ്റന്റ് വോട്ടർമാർ, അവരെ ഒഴിവാക്കി നിർത്തിയാൽ ശരിക്കും BJPയുടെ വോട്ടിംഗ് ശതമാനം 35-36% മാത്രമാണ്. 4-5% വോട്ടർമാർ ഇതുപോലെ മാറി ചെയ്യാൻ താല്പര്യമുള്ളവരും തയ്യാറുള്ളവരുമാണ്. ഇതായിരുന്നു ഏപ്രിൽ ആദ്യ ആഴ്ച സർവേ നടത്തിയപ്പോൾ രാജ്യത്തിന്റെ അവസ്ഥയും അന്ന് കിട്ടിയ റിസൾട്ടും. എന്നാൽ വോട്ടിംഗ് ഓരോ ഘട്ടം പിന്നിടുമ്പോഴും സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. അത് വെച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു നിഗമനം പറയുകയാണ്. ഈ റിലക്റ്റന്റ് വോട്ടർമാർ വോട്ടെടുപ്പ് ദിവസം അടുത്തപ്പോഴേക്കും BJPയിൽ നിന്ന് അകന്നു മാറിയിട്ടുണ്ട്, വോട്ട് മാറ്റി ചെയ്യാൻ സാധ്യതയുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് പ്രതിപക്ഷ പാർട്ടികൾ നിരന്തരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാന ഒരു വിഷയമായി ഉയർത്തിയത്, ചർച്ചാ വിഷയമാക്കിയത് ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണിത്, ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഇത് എന്നൊക്കെ പ്രതിപക്ഷം നിരന്തരം മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടിരുന്നു. ആദ്യമൊക്കെ ഇത് കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരുമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ വിചാരിച്ചു ഇതൊന്നും സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയമേ അല്ല, അതുകൊണ്ട് ഇതൊന്നും സാധാരണക്കാരിലേക്ക് എത്തില്ല എന്നാണ് കരുതിയത്. BJP ആണെങ്കിൽ നിരന്തരം ഇത്തവണ 400 സീറ്റ് തരൂ എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി. എന്നാൽ കോൺഗ്രസ് ക്രമേണ BJPക്ക് 370 സീറ്റ് വേണം എന്ന് പറയുന്നത് അവർക്ക് ഭരണഘടന മാറ്റാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പും ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പുമാണെന്ന് കോൺഗ്രസ് പറയാൻ തുടങ്ങി. അത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി എത്രേ വോട്ടർമാരിൽ. അവർ മൃഗീയ ഭൂരിപക്ഷത്തിൽ BJP അധികാരത്തിൽ വന്നാൽ അവർ ഭരണഘടന മാറ്റും, അംബേദ്കറിന്റെ ഓർമ്മകളൊക്കെ തുടച്ചു നീക്കും എന്നൊക്കെ ചില മനുഷ്യർ മാറി ചിന്തിക്കാൻ തുടങ്ങി. അതോടൊപ്പം നരേന്ദ്രമോദി അധികാരത്തിലെത്തിയാൽ ആദ്യത്തെ 100 ദിവസം കൊണ്ട് ഇവിടെ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പറഞ്ഞുകൊണ്ട് നടന്നു. അതും സാധാരണക്കാരിൽ ക്രമേണ സംശയങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ സാധാരണക്കാർക്ക് ഇക്കാര്യങ്ങൾ മനസ്സിലാകാൻ തുടങ്ങി. നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യൂ, ഹിന്ദുത്വയ്ക്ക് വോട്ട് ചെയ്യൂ, രാമക്ഷേത്രത്തിന് വോട്ട് ചെയ്യൂ എന്ന BJPയുടെ ആദ്യത്തെ നെറേറ്റീവ് പൂർണ്ണമായി മാറിമറിഞ്ഞു. പകരം ആളുകൾ നമ്മുടെ ഭരണഘടന അപകടത്തിലാണെന്നും ജനാധിപത്യം അപകടത്തിലാണെന്നും പ്രതിപക്ഷം പറയുന്നതിൽ കാര്യമുണ്ടെന്ന് ചിന്തിക്കാൻ തുടങ്ങി. നമ്മുടെ ജനാധിപത്യം അപകടത്തിലാണെന്ന് പറയുന്നതിൽ കാര്യമുണ്ടെന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയ സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് മാറാൻ പോവുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് BJPയെ ബാധിക്കും.
ഈ തെരഞ്ഞെടുപ്പിലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണവും കണ്ടെത്തലുമാണ്. ഇവരുടെ സർവേ വിശ്വാസ്യതയുള്ളതുമാണ്. ഇത് തന്നെയാണ് പലരും പറയുന്നത്. തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോൾ 300-400 സീറ്റ് നേടി നരേന്ദ്രമോദി അധികാരത്തിൽ വരുമെന്ന നറേറ്റീവ് ഇപ്പൊ ഇല്ല. ഇന്ത്യ മുന്നണി വിജയത്തിന്റെ അടുത്തുണ്ട്. എന്നിട്ടും അമിത്ഷാ പറയുന്നു രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും 40 സീറ്റ് കിട്ടില്ല, അഖിലേഷ് യാദവിന് 4 സീറ്റ് കിട്ടില്ല. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന ജൂൺ 4-ന് വൈകുന്നേരം നിങ്ങൾ വന്ന് വാർത്താ സമ്മേളനം നടത്തും, ഇത് ഇവിഎം അട്ടിമറി കൊണ്ടുള്ള ജയമാണ് ബിജെപി നേടിയത് എന്ന് ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രി തന്നെ നമ്മളോട് വന്ന് പറയുമ്പോൾ നമുക്ക് പ്രശ്നമുണ്ട് അതിലല്ലേ? അതിൽ ഭയങ്കര സംശയത്തിന്റെ എലമെന്റ് ഉണ്ടല്ലേ? നമ്മൾ എങ്ങനെയാണ് ഇവരെ വിശ്വസിക്കുക? അതിനൊപ്പം സ്ട്രോങ് റൂമിന് പുറത്ത് ഇവിഎമ്മുകൾ കുത്തി നിറച്ച ഒരു വണ്ടി കാണുമ്പോൾ, 150ഓളം ഇവിഎമ്മുകൾ കുത്തി നിറച്ച വണ്ടി കാണുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ വളരെ സീരിയസ് ആയി ഭയപ്പെടേണ്ടതുണ്ട്.